ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഏത്തപ്പഴവും ഗോതമ്പ് പൊടിയും വെച്ച് പൂവട റെഡിയാക്കണ എങ്ങനെയാണെന്ന് കണ്ടാലോ. നല്ല പഴുത്ത രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിനേക്കാളും നല്ല പഴുത്തതാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇച്ചിരി ചെറിയ ജാറിലാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കണത്. ഞാനെല്ലാം ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. ഇത് തന്നെ പഴം തന്നെയാണ് അരച്ചെടുക്കണത്. വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. ആ പഴം നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്കപ്പൊടി. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ പഴം അരച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് നല്ലോണം കുഴച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഇതിട്ടിട്ട് തന്നെ വേണം, പഴം ഇട്ടിട്ട് തന്നെ വേണം കുഴച്ചെടുക്കാനായിട്ട്. പഴമെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് ലൂസാകണമെങ്കിൽ കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുഴച്ചെടുക്കാം. എല്ലാം ദേ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കുറച്ച് ലൂസുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിത് പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ലൂസായി കഴിഞ്ഞാൽ പരത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് കുറേശ്ശെ പൊടി ഇട്ട് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അത് കുഴച്ച് നോക്കുമ്പോൾ അതിനനുസരിച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് എല്ലായിടത്തേക്കും ആക്കി കൊടുത്തിട്ടൊന്ന് മൂടി വെക്കാം. ഒരു മുറി തേങ്ങ ഒന്ന് ചതച്ചെടുക്കണ്ട കേട്ടോ. തേങ്ങ ദേ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു പാത്രത്തിൽ കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് ഒരുപാടൊന്നും പൊടിയണ്ട, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഒരു പതിനഞ്ച് ബദാം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഈ ബദാമൊന്നും ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. കടലപ്പരിപ്പ് മാത്രം ഇട്ട് കൊടുത്താലും മതി. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ബദാം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ കശുവണ്ടി, കപ്പലണ്ടി ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം ക്രഷ് ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനെടുത്തത് ശർക്കര ഉരുക്കിയതാണ് കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ദേ ഈ പാത്രത്തിൽ ഞാൻ ശർക്കര ഉരുക്കിയത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് നല്ലോണം വിളയിച്ചെടുക്കാം. ശർക്കര മധുരം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നല്ലോണം ശർക്കര നീരൊക്കെ ഒന്ന് വറ്റി വിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതി. ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഈ ചൂടത്ത് തന്നെ ഇരിക്കണ്ട, ഒന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറട്ടെ. ആ മിക്സ് ചൂടാറി വരണ സമയം കൊണ്ട് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ഇതൊന്നും കൂടി കുഴച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒന്നും കൂടി സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ മാവില്ലേ രണ്ട് ഭാഗമാക്കാം കേട്ടോ. രണ്ട് ഭാഗമാക്കിയിട്ട് ഒന്ന് നമുക്ക് ഇതിൽ തന്നെ വെച്ചിട്ട് മൂടി വെക്കാം. ഒരെണ്ണം നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അടിയിൽ പൊടി ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഒട്ടി പിടിക്കണമെങ്കിൽ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് നൈസായിട്ട് പരത്തണ്ട കേട്ടോ, ഞാൻ കാണിക്കാം. ദേ ഇങ്ങനെ ഒരു മൂടി എടുക്കണ്ട കേട്ടോ ഞാൻ. അതുകൊണ്ട് ഒന്ന് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. ഈ ഒരു കനത്തിലാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. പരത്തിയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരുന്നത്. ഇതിനെക്കാട്ടി നൈസാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. ഞാൻ ഒരുപാട് കനത്തിലാക്കിയിട്ടില്ല. ഞാൻ ദേ ഇങ്ങനെ ഒരു അടയുണ്ടാക്കണ തട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ദേ എണ്ണ ഒന്ന് തൂത്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ ഭാഗത്തും എണ്ണ തൂത്ത് കൊടുക്കുകയാണ്. നമുക്കിനി ഈ പരത്തി വെച്ചത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഭാഗത്തേക്ക് ഈ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിന് മൂടി കൊടുക്കാം. നല്ലോണം അമർത്തി കൊടുക്കാം കേട്ടോ. ഇനി ഈ ഭാഗത്ത് നല്ലോണം ഒന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ ഈ പുറത്തേക്ക് വന്നതൊക്കെ നമുക്കിങ്ങോട്ട് എടുത്ത് മാറ്റാം കേട്ടോ. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഞാൻ ദേ ഒരു ഭാഗം തുറന്നിട്ടുണ്ട് കേട്ടോ. ദേ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു ഗ്ലാസ് പൊടി കൊണ്ട് ദേ എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. നമുക്ക് ഈ തട്ടിലേക്ക് ഓയില നെയ്യെ പുരട്ടി കൊടുക്കാം കേട്ടോ. ഓരോന്ന് പെറുക്കി വെക്കാം കേട്ടോ. ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് ആവി കയറ്റിയെടുക്കാം. പത്ത് മിനിറ്റ് ഒന്ന് നല്ലോണം ചൂടായി തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. നമുക്കൊന്ന് മൂടി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെയും ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തുറന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടാറി വരട്ടെ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇതേ പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഒരെണ്ണമെടുത്ത് മുറിച്ച് കാണിക്കാം.
ഞാൻ ദേ ഒരെണ്ണം മുറിച്ചിട്ടുണ്ട്. ദേ ഉള്ളിലെ ഫില്ലിംഗ് ഒക്കെ ഇരിക്കണുണ്ടോ. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.